യൂറോപ്പിലെ ഏറ്റവും കടുപ്പമേറിയ കുടിയേറ്റ നിയന്ത്രണങ്ങൾ അവതരിപ്പിച്ച് ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദ്. അര നൂറ്റാണ്ടിനിടെ കാണാത്ത ഏറ്റവും വലിയ പരിഷ്കാരങ്ങളാണ് നിയമപരമായ കുടിയേറ്റ വ്യവസ്ഥയിലും സൃഷ്ടിച്ചിരിക്കുന്നത്. അനധികൃത കുടിയേറ്റത്തിനെതിരായ പരിഷ്കാരങ്ങൾ പ്രഖ്യാപിച്ച് ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് നിയമപരമായ കുടിയേറ്റത്തിൽ നിലപാട് തിരുത്തുന്നത്.
2021 മുതൽ യുകെയിലെത്തിയ 2 മില്യൺ കുടിയേറ്റക്കാർക്ക് ഈ മാറ്റങ്ങൾ ബാധകമാകും. നിലവിൽ സെറ്റിൽഡ് സ്റ്റാറ്റസ് നേടിയവർക്ക് ഇത് ബാധിക്കില്ല. 2021 മുതൽ ഹെൽത്ത് ആൻഡ് സോഷ്യൽ കെയർ വിസയിലെത്തിയ 2 മില്യൺ കുടിയേറ്റക്കാർക്ക് മാറ്റങ്ങൾ ആഘാതമാകും. 2022-24 കാലത്ത് 6,16,000 ആളുകളും അവരുടെ ഡിപ്പെൻഡൻസും ഈ വിസയിൽ എത്തിയിട്ടുണ്ട്. ഇവർക്ക് സെറ്റിൽഡ് സ്റ്റാറ്റസ് നേടാൻ ഇനി 15 വർഷം കാത്തിരിക്കണം. ഈ വിസ റൂട്ട് ഈ വർഷം അവസാനിപ്പിച്ചിരുന്നു. അതേസമയം NHSൽ ജോലി ചെയ്യുന്ന നഴ്സുമാർക്കും ഡോക്ടർമാർക്കും ആശ്വാസമായി മാറാനും നയങ്ങളിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. 5 വർഷം തികച്ചാൽ ഇവർക്ക് സെറ്റിൽ ചെയ്യാം. നയങ്ങൾ മാറുന്നത് മൂലം 50,000 നഴ്സുമാരെ ബ്രിട്ടന് നഷ്ടമാകുമെന്ന് നേരത്തെ തന്നെ റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഈ ആശങ്കയാണ് നയപ്രഖ്യാപനം തിരുത്തിയത്. ഇമിഗ്രേഷൻ സിസ്റ്റം ദുരുപയോഗം ചെയ്യുന്ന കുടിയേറ്റക്കാർക്ക് പെനാൽറ്റി ഏർപ്പെടുത്തുവാനും ആദ്യമായി തീരുമാനം വന്നിട്ടുണ്ട്. ബെനിഫിറ്റുകളെ ആശ്രയിക്കുന്ന കുടിയേറ്റക്കാർക്ക് സെറ്റിൽമെന്റിന് 20 വർഷം കാത്തിരിക്കണം. കുടിയേറ്റക്കാർക്ക് ബെനിഫിറ്റിനും സോഷ്യൽ ഹൗസിംഗിനും യോഗ്യത നേടാൻ ആദ്യ ബ്രിട്ടീഷ് പൗരന്മാരായി മാറുകയും വേണം. നിലവിൽ സെറ്റിൽമെന്റ് ലഭിച്ചാൽ അതിന് സാധിച്ചിരുന്നു. അനധികൃത കുടിയേറ്റക്കാർക്കും വിസ കാലാവധി കഴിഞ്ഞ് തങ്ങുന്നവർക്കും സെറ്റിൽമെന്റിന് ഇനി 30 വർഷം കാത്തിരിക്കണം. നിയമങ്ങൾ പാലിക്കുന്നവർക്ക് പാരിതോഷികം നൽകുന്ന തരത്തിലാണ് മാറ്റങ്ങളെന്ന് ഹോം ഓഫീസ് അറിയിച്ചു. News desk, Magnavision.